Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ആദ്യം കാണിക്കുന്നത് വേണുവിനെയും ഭാര്യയെയും ആണ് കേട്ടോ. രണ്ടുപേരും കൂടി മകളെ ചൂട് പിടിപ്പിച്ച് അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടുന്നതിനെ പറ്റിയുള്ള ചർച്ചയിലാണ്. അതും ഇപ്പോൾ അനന്തപുരിയിൽ രണ്ട് മരുമക്കൾ ഇല്ലാത്ത സ്ഥിതിക്ക് അവരിനി അങ്ങോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലാനൊക്കെ പറ്റുമല്ലോ വേണുവേട്ടാന്ന് രേവതി പറയുന്നു. അപ്പം നമ്മൾ മാറി നിന്ന് കളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇനിയും ഓർക്കാ പുറത്ത് പണി കിട്ടുമെന്ന് അച്ഛൻ അന്നേരം അമ്മയോട് പറയുക. അപ്പോഴാണ് മോൾ ഇറങ്ങി വരുന്നത്. മോൾ ഇറങ്ങി വന്നപ്പം ദേ മോളെ, അവിടെ ചെന്നിട്ട് എന്ത് വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ നിന്നോട്. ദേവയാനി ചേച്ചിയെ പരമാവധി ചൂട് പിടിപ്പിക്കണം. ഇതിനു മുൻപ് ആദർശിന്റെ പേരും പറഞ്ഞ് അവരാ നയനയെ വിളിച്ചോണ്ട് വന്നത്. ഇനി അതുപോലൊരു മണ്ടത്തരം കാണിക്കാനേ മോളായിട്ട് സമ്മതിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചോളാമെന്ന് പറഞ്ഞു അനാമിക. അത് പ അത് മാത്രമല്ല മോളെ, ഇത് പറ്റിയ സന്ദർഭമാണ്. അത് മോൾക്ക് ആ ഒരു സമയം നോക്കി മോൾക്ക് ആ വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സിലേക്ക് ഇടിച്ച് കയറാനും പറ്റുമെന്നും പറഞ്ഞ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവരുടെ കാര്യം എന്താണെന്ന് നിനക്കറിയാവല്ലോ. എന്തെങ്കിലും ആഘോഷം വരുമ്പോൾ അവർ ഡയമണ്ടിൽ കുറഞ്ഞതൊന്നും തരത്തില്ലെന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. പിന്നെ ഓരോ സമ്മാനങ്ങളും നിന്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള സമ്പാദ്യമായി നീ കരുതണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ളവരെ ബുദ്ധിയില്ലാത്തവരല്ല, എടിപിടിയെന്ന് കാര്യങ്ങൾ നടത്തിയെടുക്കാനൊന്നും പറ്റത്തില്ലെന്ന് അനാമിക അന്നേരം ഇവരോട് പറയുക. മോളെ, മോൾക്കവിടെ അനിയുടെ അമ്മയുടെയും മുത്തശ്ശി മുത്തശ്ശി അനിയുടെ അമ്മയുടെയും അപ്പച്ചിയുടെയൊക്കെ പൂർണ്ണ സമ്മതവും അല്ലെങ്കിൽ പൂർണ്ണ ആ ഒരു ഇതൊക്കെയുണ്ട്. പിന്നെ അവരുടെയൊക്കെ ആ ഒരു ഇതിൽ മോള് പിടിച്ച് നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അനി എന്തോരം എതിർത്തെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ അനി പറയുന്ന അവരാരും കേൾക്കത്തുമില്ല. ആ വീട്ടിലിപ്പോൾ എല്ലാവരും കൂടുതൽ സ്നേഹിക്കുന്നതേ ആ വീട് വിട്ടു പോയ നയനയാണെന്നും അതിനാണൊരു മാറ്റം വരുത്തണമെന്നൊക്കെ പറയുന്നത്. ഞാനാണെങ്കിൽ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ നേർച്ച നേർന്നിരിക്കുക, അവളെ ആ വീട്ടിലുള്ളവരെല്ലാവരും വെറുക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ രേവതി ഇങ്ങനെ പറയണു. അതുകൊണ്ടാ ഇപ്പോൾ അവളുടെ വീട്ടുകാർ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ പറഞ്ഞ് രേവതി ഇരുന്ന് ഇങ്ങനെ തട്ടി വിടുവാണ്. അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കണമെന്ന് അവരുടെ ആ ഒരു ഇതൊന്നും നടക്കാൻ പോകുന്നല്ല മോളെ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ പറയുമ്പോൾ തൊട്ടടുത്ത നിമിഷം മോളവിടെ ചെന്ന് കഴിഞ്ഞാൽ മോൾ ഞങ്ങളെ ഒന്ന് വിളിക്കണമെന്ന് വേണു പറയുവാണ്. ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചേ മോൾ ഇനി മുന്നോട്ട് പോകാൻ പാടുള്ളൂ. നമുക്ക് ആ വീട്ടിലുള്ളവർ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. പിന്നെ കുടുംബത്തിൽ കലഹമുണ്ടായാൽ നേട്ടം നമുക്ക് വന്ന് ചേരണം, അതേപ്പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, വേറൊന്നും അല്ല എന്നൊക്കെ വേണു ഇരുന്നങ്ങനെ പറഞ്ഞു കൊടുക്കുക മകൾക്ക്. മകളിതെല്ലാം കേട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ വീട്ടിലെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഏറ്റവും നല്ല സമയം ഇതെന്നും മോൾക്ക് കോലം വരയ്ക്കാൻ അറിയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു വേണുവേട്ടാ എന്ന് രേവതി പറയുമ്പോൾ, കോലമോ? ഓ, മുറ്റത്ത് കോലം വരയ്ക്കുന്ന കാര്യമാണ് മനുഷ്യൻ ഞാൻ പറഞ്ഞത്, എൻ്റെ പൊന്നേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി ദേ മോളെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് അവൾ ചെയ്തതൊക്കെ മോൾക്കും ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിപ്പോൾ കോലം വരയ്ക്കാനും അറിയത്തില്ല, അടുക്കള പണിയും അറിയത്തില്ല. അപ്പോൾ ഓ അതൊക്കെയല്ലേ അവളടുത്ത് റാണിയാക്കി കളഞ്ഞതെന്നൊക്കെ രേവതി ഇങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ റാണിയാക്കിയതേ അതൊന്നും അല്ല, അവളുടെ ഡിസൈൻ ചെയ്യാനുള്ള കഴിവാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ വേണു പറയുമ്പോൾ അത് അച്ഛൻ പറഞ്ഞത് ശരിയാമേ, അവൾ ബിസിനസ്സിലുണ്ടാക്കിയ ഓളം അവൾക്കാ ഏറ്റവും കൂടുതൽ ഗുണമായിട്ടുള്ളതെന്നൊക്കെ അന്നേരം മകളും അവിടെ നിന്ന് പറയണം. സ്വന്തം മകൻ എം ഡി ആയ കമ്പനിയുടെ നേട്ടങ്ങൾ ഏതൊരമ്മയ്ക്കും അഭിമാനം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ട് ആ വല്യമ്മ പോലും അവളുടെ മുന്നിൽ കുറച്ച് താണു നിൽക്കുന്നത്. എല്ലാവരും അവസരം മുതലാക്കാനാ മോളെ നോക്കുന്നത്. ദേ പെൺമക്കളെ രണ്ടിനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് പലതും ലക്ഷ്യം വെക്കുന്നുണ്ട് ഗോവിന്ദനും കനകയും. അത് ഉറപ്പുള്ള കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അതവർ മന മനോഹരമായിട്ട് ആടി തീർക്കുകയും ചെയ്യും. അവിടെ നമ്മളും ആർക്കും പിന്നിൽ പോകാനായിട്ടൊന്നും പാടില്ല മോളെ. നമ്മൾക്ക് നമ്മളാൽ കഴിയുന്നത് ചെയ്യണം. അമ്മായിയമ്മ വെറുക്കുന്ന മരുമകളാ നയന, എന്നാൽ അമ്മായിയമ്മ സ്നേഹിക്കുന്ന മരുമകളാ മോള്. ആ ഒരു മുൻതൂക്കം എന്തായാലും മോൾക്ക് എപ്പോഴും അവിടെ ഉണ്ടാകും. ഒരു വീടാകുമ്പോഴേ ഭർത്താവിനേക്കാളും കൂടുതൽ സപ്പോർട്ട് പെൺകുട്ടികൾക്ക് വേണ്ടത് അവരുടെ അമ്മായിയമ്മയുടേതാണെന്നൊക്കെ പറഞ്ഞ് അമ്മയും അച്ഛനും കൂടെ പറയണം. ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ട് വേണം കേട്ടോ മോളെ അങ്ങോട്ടേക്ക് പോകാൻ. തകർത്ത് വാരേണ്ട സമയത്ത് തകർത്ത് വാരുക തന്നെ വേണം മോളെ. പിന്നെ അവളുമാരില്ലാത്തത് കൊണ്ട് മോൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ മോളൊന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ കൃത്യം അവിടെ എത്തിയിരിക്കും. എപ്പോൾ വേണമെങ്കിലും അമ്മയെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടോളാമെന്നൊക്കെ വേണു പറയുമ്പം, അല്ല നിങ്ങൾ വരുന്നില്ലേന്ന് ചോദിച്ചു വേണു. വേണമെങ്കിൽ ഞാനും വരാമെന്ന് അന്നേരം വേണു. പിന്നെ എന്നാ പിന്നെ മോൾ ചെല്ലാൻ നോക്ക്, ഉം പെട്ടെന്നായിക്കോട്ടെ, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വിളിച്ചേക്കണം കേട്ടോ എന്ന് പറയുമ്പം ശരി വിളിക്കാമെന്ന് പറഞ്ഞ് മകള് പെട്ടിയും കിടക്കയെടുത്ത് പോകാനായിട്ട് നോക്കുന്നു. ഈ സമയം കാണിക്കുന്നത് പിന്നെ അനന്തപുരിയിൽ അവിടെ അവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരം തുടരുക. അപ്പോൾ ദേവയാനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. നയന പോയതിന് ശേഷം നമ്മളെല്ലാവരും അവളെ വിമർശിക്കുന്നതിലാണ് അവളുടെ സങ്കടം മുഴുവനെന്ന് മുത്തശ്ശനിരുന്ന് പറയണു. അതുകൊണ്ടായിരിക്കും രാവിലെ അമ്പലത്തിലേക്ക് പോയതെന്നും ഒക്കെ പറയുമ്പം അമ്പലത്തിൽ പോയാലും ഇത്രയും വൈകുന്നതൊന്നും അല്ലല്ലോ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ഏട്ടാ ഇനി ചിലപ്പോൾ ഏട്ടത്തി അന്നദാനമൊക്കെ കഴിഞ്ഞേ വരത്തുള്ളായിരിക്കും, അങ്ങനെയാണേലും വരേണ്ട സമയം കഴിഞ്ഞില്ല അജയാന്ന് ജയൻ ചോദിക്കണം. മുത്തശ്ശ ഏട്ടത്തിയും വല്യമ്മയും തമ്മിലുള്ള വഴക്ക് അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചേ പറ്റൂന്ന് അനിയും പറഞ്ഞു. അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീയും അനാമികയും തമ്മിലുള്ള വഴക്ക് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന്. അപ്പോഴേക്കും പാവ അനിയുടെ മുഖം അങ്ങ് മാറി. അതൊന്നും അവസാനിക്കുന്നു തോന്നുന്നില്ല അച്ഛാ, ഇവൻ അവളോട് ഭയങ്കര വെറുപ്പാ, അവൾക്കും അങ്ങനെ തന്നെയാണെന്ന് അന ഇങ്ങനെ പറയുകയാണ് അജയ്. അപ്പോൾ എടാ നീ ഒരു അച്ഛനല്ലേ, അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ അച്ഛാ അച്ഛൻ പറഞ്ഞിട്ട് ഇവർ കേൾക്കുന്നില്ല, പിന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കുമെന്ന് ചോദിച്ചു അജയൻ. ഇനിയിപ്പോൾ അച്ഛൻ അധിക കാലമൊന്നും ഉണ്ടാകത്തില്ല, അതുകൊണ്ട് നിന്റെ ഡ്യൂട്ടി അതെന്താന്ന് വെച്ചാൽ നീ ചെയ്തോളണമെന്ന് പറയുന്നു മുത്തശ്ശൻ. മുത്തശ്ശ ഇതൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയമെന്ന് നമ്മുടെ അനി പറഞ്ഞു നേരം. ഇതും ഒരു വിഷയം തന്നെയാ മോനെ എന്ന് മുത്തശ്ശി. അതുകൊണ്ടാണ് നിന്റെ മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞത്.
അപ്പം അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാരണവരെത്തിയല്ലോ എന്ന് ആദർശിനെ കണ്ടപ്പോൾ പറഞ്ഞു. നീ ദേവയാനിയെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. വിളിച്ചായിരുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല മുത്തശ്ശാന്ന് പറഞ്ഞു. ഇവർക്ക് ആകെ ടെൻഷനായി. ഒരു കാര്യം എല്ലാവരോടുമായിട്ട് ഞാൻ പറയുക, നയനമോളുടെ പേരിൽ ദേവയാനി ഒരുപാട് വിമർശ വിമർശിച്ചു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ മനസ്സുമടുത്ത് അവളുടെ വീട്ടിലേക്ക് പോകും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അങ്ങനെയൊന്നും അമ്മ പേടിക്കേണ്ട കാര്യമില്ല, ഇവനെ കാണാതിരിക്കാനേ അയാൾക്ക് പറ്റില്ല, അങ്ങനെയൊന്നും അയാൾ പോവില്ല എന്നും അതുകൊണ്ട് പെട്ടെന്നൊന്നും ഓടിപ്പോകാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം ദേവയാനിയുടെ കാറ് മുറ്റത്ത് വന്ന് നിൽക്കുന്നു. ദേവയാനി കാറിൽ നിന്ന് ഇറങ്ങുന്നു. ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. തൊട്ടടുത്ത നിമിഷം തൊട്ട് പുറകിൽ നമ്മുടെ നയന ഭാഗമൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നു. അങ്ങനെ ഇറങ്ങി വരുന്ന നയനയെ കണ്ടപ്പോൾ ഇവരൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നു. ദേവയാനിയും നയനയും കൂടെ ഇങ്ങനെ കയറി വരുമ്പം ആ വിമർശനത്തിന് ഫലമുണ്ടായെന്നാ തോന്നുന്നത്, അമ്മായിമ്മ വീണ്ടും മരുമകളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നു. അപ്പം ഞാൻ പോയി വിളിച്ചിട്ട് അവർ വിട്ടില്ല. പിന്നെ അമ്മ ചെന്ന് വിളിക്കേണ്ട താമസം അവളെ അവർ അവരുടെ അമ്മയുടെ കൂടെ വിട്ടോ, ഇതിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ എന്ന് ആദർശ് ഇങ്ങനെ അവിടെ നിന്ന് നേരം ചിന്തിക്കുവാണേ. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ കയറി വരുന്നത് കണ്ടപ്പോൾ അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞ് നീ പോയത് മോളെ വിളിക്കാനായിരുന്നു എന്ന് മുത്തശ്ശൻ ചോദിച്ചു ദേവയാനിയോട്. ഞാൻ അമ്പലത്തിൽ തന്നെ പോയത്, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചോന് പ്രാർത്ഥിച്ചോണ്ട് നിന്നപ്പോൾ ദേവി എന്നോട് പറയുന്നത് പോലെ തോന്നി, വീടിനകത്തുള്ളവരുടെ മനസ്സമാധാനത്തിന് ഇവളെ വിളിച്ചുകൊണ്ട് വരണമെന്ന്. ഇപ്പം എല്ലാവർക്കും സന്തോഷമായിട്ടോ. ആ ദേ നിൽക്കുന്നു ഒരുത്തൻ, ഇവൻ പോയിട്ട് കൂടി ഇവള് വന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയുവാണ്. അതുകൊണ്ട് ഇവൻ്റെ കാര്യങ്ങൾ പോലും ഇനി ഇവന് ശ്രദ്ധിക്കാൻ കഴിയില്ല എന്ന് തോന്നിയെന്നൊക്കെ പറയുമ്പോഴും ആദർശ് ഇങ്ങനെ ഒരു കള്ള നോട്ടമൊക്കെ നോക്കി നിൽക്കുക. അതുപോലെ തന്നെ ഇവൻ്റെ മനസ്സ് ശരിയല്ലെങ്കിൽ അത് ബിസിനസ്സിനെ ബാധിക്കത്തില്ലേ അച്ഛാന്ന് ദേവയാനി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അമ്മായിമ്മ മരുമകളെ സ്നേഹിക്കാ സ്നേഹിക്കാത്തിടത്തോളം കാലം അമ്മായിമ്മയ്ക്കൊപ്പം മരുമോളെ വിടത്തില്ലായിരുന്നു മോളുടെ അച്ഛനും അമ്മയും പറഞ്ഞിരുന്നതെന്ന് അജയൻ പറയുമ്പം അറിയാം അജയ, അതുകൊണ്ട് ഇവളെ സ്നേഹിക്കാമെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അതൊക്കെ കേട്ട് ഇവരെല്ലാം അന്തം വിട്ടിങ്ങനെ ഇരിക്കും. എപ്പോഴും ആദർശ് മൊത്തത്തിൽ കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. പക്ഷെ ഒരു കാര്യം, അവരുടെ മുന്നിൽ ഞാനിതൊക്കെ ചെയ്യും, പക്ഷേ അല്ലാതെ എൻ്റെ രീതിക്കൊന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്നും ദേവയാനി പറഞ്ഞു. അപ്പോഴും ആദർശ് ഇവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുക. അപ്പം നീ അവർക്ക് വാക്ക് കൊടുത്തെങ്കിൽ ഇനി അങ്ങോട്ട് മോളെ സ്നേഹിക്കണം ദേവയാനി എന്ന് മുത്തശ്ശൻ. അതിനെ എന്നെ കൊണ്ട് പറ്റത്തില്ല അച്ഛാ, നിങ്ങളുടെ എല്ലാവരുടെയും പരാതി തീർക്കാൻ വേണ്ടി ഈ വീട്ടിലെ മൂത്ത മരുമകൾ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ കടമ ചെയ്തെന്നേ ഉള്ളൂ. അതിനി മറ്റൊരർത്ഥത്തിൽ നിങ്ങൾ ആരും കാണേണ്ടതായിട്ടും എടുക്കേണ്ടതായിട്ടും ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ജയൻ ചോദിച്ചു, അല്ലെങ്കിൽ തന്നെ ആരാ അങ്ങനെയൊക്കെ കാണുന്നത്? തൻ്റെ മരുമകൾ താൻ കാരണമാണ് പോയതെങ്കിൽ ആ മരുമകളെ കൂട്ടിക്കൊണ്ട് വരാനുള്ള ഉത്തരവാദിത്വവും അതും തനിക്ക് തന്നെയല്ലേ എന്ന് ജയൻ ചോദിക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ദേവയാനി ജയന് മറുപടിയും കൊടുത്തു.
അപ്പോൾ അമ്മയോട് ഞാനൊരു കാര്യം പറയുക, എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്ത വാക്കെങ്കിലും തെറ്റിക്കരുതെന്ന് ദേവയാനി ദേവയാനിയോട് പറഞ്ഞു. അച്ഛനോടും അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചെങ്കിലും എന്നോട് സ്നേഹത്തോടെയും മര്യാദയോടും കൂടി സംസാരിക്കാവൂ എന്ന് ദേവ നയനയും പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, വാക്കിന് വ്യവസ്ഥയുള്ളവളാണ് ഞാൻ. ഒരു കാര്യം പറഞ്ഞാൽ ഞാനത് പാലിച്ചിരിക്കുമെന്നും അല്ലാതെ കൂടെ കൂടെ അത് മാറ്റി പറയുന്ന ശീലം എനിക്കില്ല എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞു. എന്തായാലും മോള് വന്നല്ലോ, അത് തന്നെ നല്ല കാര്യമെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ആദർശം സന്തോഷമായിട്ട് നിൽക്കാം. ഇപ്പോഴാ ഇവിടെ ഒരാളുടെ മനസ്സ് തെളിഞ്ഞത്. അപ്പം എൻ്റെ മാത്രമല്ല തൻ്റെ കാര്യം അങ്ങനെ തന്നെയല്ലേ എന്നും മോള് വരുന്നില്ലല്ലോ വിളിക്കുന്നില്ലല്ലോ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. എന്നാൽ പിന്നെ മോൾ അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നയനയെ അകത്തേക്ക് പറഞ്ഞു വിടുന്നു. നയന അകത്തേക്ക് കയറി പോകുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക. ദേവയാനിയുടെ മുഖത്തെ ആ ഒരു ചിരിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ആദർശ് ശ്രദ്ധിച്ചു. എവിടെയോ എന്തൊക്കെയോ കല്ലുകടി ഉണ്ടല്ലോ, എൻ്റെ ഭാര്യ എന്നെ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നേരം ചിന്തിക്കും അവിടെ. അപ്പൊ ആദർശ് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നീ എന്താണ് മോനെ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു ഈ ജയൻ. അപ്പോൾ അല്ല അമ്മ ഒരുപാട് അവളുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ എന്ന് ആദർശ് പറഞ്ഞു. അപ്പം നല്ലതിന് വേണ്ടി ആരുടെ മുന്നിലും താഴ്ന്നു കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഗോവിന്ദനും കനകയും പറഞ്ഞത് നൂറ് ശതമാനം ശരിയല്ലേ? അവർ പറഞ്ഞതെല്ലാം അമ്മായിമ്മ മരുമകളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ശരിയാണോ ചോദിച്ചു. അപ്പം അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു സാഹസം കാണിച്ചതെന്ന് ദേവയാനി പറയുവാണ്. എനിക്ക് നല്ല വിഷമമുണ്ട്, അല്ലാതെ അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ചോദിക്കണം. ഇവിടെ ഞങ്ങളുടെ ആരുടെയും വിഷമം ആർക്കും ഒരു പ്രശ്നമല്ലല്ലോ എന്നും പിന്നെ നയനയാണ് എല്ലാവർക്കും വേണ്ടതെന്നൊക്കെ ദേവയാനി നിന്നിങ്ങനെ വിമർശിച്ചുള്ള രീതി സംസാരിക്കണം. അവളില്ലെങ്കിൽ വീട് ഉറങ്ങിയതുപോലെയാണെന്നല്ലേ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെയെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശ് അമ്മയെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് വീട് ഉറങ്ങി പോകണ്ടെന്ന് കരുതിയാ ഞാൻ പോയതെന്നൊക്കെ ദേവയാനി. ഇപ്പൊ ആദർശിന് ദേ നയനയോട് നീരസമായി തുടങ്ങി. തന്നെ ചതിക്കുകയാണെങ്കിൽ നയനെ ഉപേക്ഷിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആദർശ് ഇപ്പം നിൽക്കുന്നത്. ഇതെവിടം വരെ പോകുമെന്ന് ആദർശ് ഇങ്ങനെ നിന്ന് ആലോചിക്കാം. എന്നിട്ട് ആദർശ് ഭയങ്കര കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ജലജയാണേ. അങ്ങനെ ജാനകിയും അതുപോലെ തന്നെ ജലജയും കൂടെ അവിടെ ഇങ്ങനെ സംസാരിക്കുക. ഏട്ടത്തി അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ എന്നും പറഞ്ഞ്. അപ്പൊ അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നതെന്ന് ജാനകിയും പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഇപ്പൊ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് പുറകിൽ നിന്നൊരു ശബ്ദം. ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നയനയെ. നയനയെ കണ്ടപ്പോഴേക്കും അന്തം വിട്ട് രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ ഇരിക്കുക. ഞെട്ടിപ്പോയി, ഒട്ടും പ്രതീക്ഷിച്ചില്ല നയന മുന്നിൽ വന്ന് നിൽക്കുമെന്ന്. അപ്പോൾ ജലജ ചോദിച്ചു, നീ എപ്പോഴാ വന്നത്? ഞാനിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞ ഒരാളിൻ്റെ കൂടെ, എൻ്റെ അമ്മായിമ്മയുടെ കൂടെ ഞാൻ വന്നത്. അമ്മ എന്നെ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് വരികയായിരുന്നു എന്ന് നയന. നിന്നെ പിന്നെ വിടത്തില്ല നിന്റെ അച്ഛനും അമ്മയും പറഞ്ഞതെന്ന് ജാനകി ചോദിക്കുമ്പം അതെന്തുകൊണ്ടാ പറഞ്ഞത്? എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കുന്നില്ല അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കുക. ഇപ്പൊ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുണ്ട് സ്നേഹിക്കാമെന്ന്, അതുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് വന്നതാണെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നോട് വലിയ സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ അങ്ങനെ അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞെന്ന കാര്യമൊക്കെ പറയണു.
പിന്നെ എനിക്കിങ്ങോട്ട് വരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഞാനും അവനൊപ്പം നിന്നു. അപ്പം നിനക്ക് നാണമില്ലേടി ഇങ്ങോട്ട് വരാനായിട്ടെന്ന് ജാനകി ചോദിക്കുമ്പം എന്തിനാ നാണിക്കുന്നത്, ഇതെൻ്റെ ഭർത്താവിൻ്റെ വീടല്ലേ, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീടല്ലേ എന്ന് നയന ജാനകിയോട് ചോദിക്കുക. അതുമാത്രമല്ല എൻ്റെ ഭർത്താവിന് എന്നെ ജീവന, അങ്ങനെയുള്ളപ്പോൾ ഞാൻ ആദർശേട്ടൻ്റെ ഒപ്പമല്ലേ ജീവിക്കേണ്ടതെന്നൊക്കെ നയന ചോദിച്ചു. പിന്നെ നിൻ്റെ അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ നീ അങ്ങോട്ട് പോയതോ? ഇതൊന്നും പറഞ്ഞിട്ടല്ലല്ലോ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയെന്ന് ജലജയോട് നല്ല മറുപടിയും കൊടുത്തു നയന. അവിടെ ചെന്നപ്പോഴല്ലേ അവർ നിലപാട് മാറ്റിയത്, അതിലെനിക്ക് വിഷമമുണ്ടായിരുന്നു എന്നും പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ അവരെയും ധിക്കരിച്ചിങ്ങ് പോന്നേനെ. പിന്നെ അതിനു മുൻപ് വിളിക്കേണ്ടവരും ഒന്ന് തന്നെ വിളിച്ചു. ആദർശം ഒന്ന് വിളിച്ചപ്പോൾ പോലും നീ വന്നില്ലായിരുന്നല്ലോ എന്ന് ജാനകി. അതെൻ്റെ അച്ഛനും അമ്മയും വിടില്ല എന്ന് ആദർശേട്ടനോട് തർപ്പിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നതെന്നൊക്കെ നയന ഇവർക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ തന്നെ കാണുമെന്നും നയന ഇവരോട് പറയുക. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ വീട് വിട്ട് പോവാനേ പറ്റത്തില്ല എന്നും പറഞ്ഞ് നയന ഇവളുമാരെ പൊളിച്ചടുക്കുക. ഓ ഒന്ന് പോയപ്പോഴും വല്ലാത്ത ശ്വാസം മുട്ടലായിരുന്നു, മനസ്സിനകത്ത് വല്ലാത്തൊരു ഭാരമായിരുന്നു. ഇപ്പോഴാ അതൊന്ന് ഇറക്കി പിടിച്ച് വെച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇവളുമാരിട്ട് കറക്കിക്കൊണ്ടിരിക്കുക. ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. നയനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയനെ ഇങ്ങനെ അടിമുടി നോക്കി ഇങ്ങനെ ഇരിക്കുക രണ്ടെണ്ണങ്ങളും കൂടി. ഷോ എന്നും പറഞ്ഞുകൊണ്ടേക്കുക. ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ ജലജ എന്നും പറഞ്ഞ ജാനകി. അപ്പൊ എനിക്ക് മനസ്സിലാകുന്നില്ല, ഇവിടെ നിന്ന് വേറെ ആരെങ്കിലും മാറി നിന്നാലും ഓടിപ്പോയി വിളിക്കത്തില്ലായിരുന്നു എന്ന് ജലജ പറയുമ്പോൾ ഏട്ടത്തി ഇപ്പൊ പോയില്ലെങ്കിൽ അച്ഛനും അമ്മയും പോയേനെ, അങ്ങനെ ആയിരുന്നല്ലോ അവരുടെ സംസാരം എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇങ്ങനെ പറയാ. ജയേട്ടനാണെങ്കിൽ മരുമകളില്ലാത്തത് കൊണ്ട് വലിയ വിഷമമൊക്കെ ആയിരുന്നെന്നൊക്കെ പറഞ്ഞ് ജാനകിയും ജലജയും കൂടി ഇതിനെപ്പറ്റി ഭയങ്കര ചർച്ചയാണ്. അപ്പൊ ഭാര്യയും ഭർത്താവും കൂടി അതിൻ്റെ പേരിൽ വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് അമ്പലത്തിൽ പോയതാണെന്നും പറഞ്ഞ് ആ ആള് നേരെ അവളുടെ വീട്ടിലേക്ക് പോയത്. രണ്ടെണ്ണത്തിൻ്റെയും മുഖം കാണാത്തത് കൊണ്ടൊരു മനസ്സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. അതെന്തായാലും പോയി കിട്ടിയെന്ന് ജല ജലജ പറയുമ്പം ഏട്ടത്തിയാണെങ്കിലും വല്ലാത്ത ചതി അവർ ചെയ്യുന്നതെന്ന് ജാനകി. അങ്ങനെ ഇവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടും അടുത്ത ഇനി എന്തൊപ്പിക്കണമെന്ന് ഓർത്തിരിക്കുക. അങ്ങനെ ജലജ ഓടിപ്പാഞ്ഞ് മകൻ്റെ അടുത്തേക്ക് ചെല്ലുക. വന്നു, വീണ്ടും വന്നു എന്നും പറഞ്ഞു. അപ്പോൾ ആരാ അമ്മേ, എന്താ അമ്മേ? എടാ അമ്മായിമ്മ മരുമകളെ പോയി വിളിച്ചോണ്ട് വന്നെന്ന്. അപ്പോ അഭി അന്തം വിട്ടിങ്ങ് നിൽക്കുക കേട്ടോ. ദേവി അതിന് നയനിയെ പോയി കൂട്ടിക്കൊണ്ട് വന്നെന്ന്. ആദർശേട്ടൻ പോയിട്ട് അവള് വന്നില്ലല്ലോ അമ്മേ, പിന്നെ അമ്മായി പോയപ്പോ അവൾ എങ്ങനെയാ വന്നതെന്നൊക്കെ ചോദിക്കുമ്പം എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ല മോനെ, എല്ലാവരും കൂടി ചേർന്ന് നമ്മളെ കുരങ്ങ് കളിപ്പിക്കുകയാണോ എന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുമ്പം ഇത് അവരുടെ അച്ഛനും അമ്മയും കൂടി ഡിമാൻഡ് ഇടുന്നത് അമ്മയെന്ന് പറഞ്ഞു അഭി. എനിക്കത് അങ്ങനെ തന്നെയാ തോന്നുന്നത്. പിന്നെ ആദർശിന്റെ കാര്യം പറഞ്ഞ് ഏട്ടത്തി പോയി അവളെ വിളിച്ചോണ്ട് വരുമെന്ന് അവളുടെ അച്ഛനും അമ്മയ്ക്കും നന്നായിട്ട് അറിയാം. ഏ ഇപ്പൊ തന്നെ വാടകയ്ക്ക് എടുത്തു കൊടുത്ത വീട് കനകയുടെയും ഗോവിന്ദന്റെയും പേരിലാക്കിയോന്ന് പോലും എനിക്ക് സംശയമുണ്ടെന്നൊക്കെ ജലജ ഇങ്ങനെ അഭിയോട് പറഞ്ഞു. അതൊക്കെ ഈ ഡിമാൻഡിന്റെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളാ.
എനിക്ക് തൽക്കാലം അത്തരം പ്രശ്നങ്ങളൊന്നും തലയിടാൻ വയ്യ, ഞാൻ അതിനേക്കാളും വലിയ ടെൻഷനിലാണ് നടക്കുന്നതെന്ന് അഭി പറയുമ്പോൾ, എന്ത് ടെൻഷൻ? നിന്റെ ഏറ്റവും വലിയ ശത്രുവായ നിന്റെ ഭാര്യ ഈ വീട് വിട്ട് പോയില്ലേടാന്ന് ചോദിക്കുമ്പോൾ, പോയവൾ ഒരു പോക്കങ്ങ് പോയതൊന്നും അല്ലല്ലോ, അവളിങ്ങ് തിരിച്ചു വരത്തില്ലേ എന്ന് അഭി അന്നേരം ജലജയോട് ചോദിച്ചു. ഇപ്പൊ എന്നെ അതൊന്നും അല്ല അമ്മേ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം, മറ്റെന്തോ കുഴപ്പം നിനക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയതാ. എന്താടാ കുഴപ്പം? ജ്വല്ലറിയിൽ എന്തെങ്കിലും തിരിമറിയോ മറ്റോ നീ തുടങ്ങിയോടാ എന്നൊക്കെ അമ്മ ചോദിച്ചു. പിന്നെ അങ്ങനെയെങ്കിൽ ഉള്ള ജോലിയും കൂടി നിനക്ക് പോയി കിട്ടും കേട്ടോ എന്നും പറഞ്ഞ് ചിലപ്പോഴീ തറവാട്ടിൽ നിന്ന് തന്നെ നീ പുറത്താകുമെന്നും പറഞ്ഞ് പേടിപ്പിക്കുമ്പം, അതെ അമ്മേ, ഞാൻ ഈ തറവാട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന് എൻ്റെ പേടിയെന്ന് അഭി. എടാ നിന്റെ പറച്ചിൽ കേട്ടിട്ട് എനിക്കെന്തോ പന്തികേട് തോന്നുന്നുണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് അത് തുറന്നൊന്ന് പറയടാന്ന് അമ്മ പറയുമ്പോഴേക്കും പറയേണ്ട കാര്യമൊന്നുമില്ല, പറയാതെ തന്നെ ചിലപ്പോൾ അമ്മ എല്ലാം അറിഞ്ഞെന്ന് വരുമെന്നും അഭി ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. അതുകൊണ്ട് തൽക്കാലം നവ്യയെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതാ നല്ലതെന്ന് പറഞ്ഞു. അപ്പൊ നീ എന്തോ കാര്യമായ കുഴപ്പം കാണിച്ചിട്ടുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പല്ലേടാ? ആ എനിക്ക് നാട് വിട്ടു പോവേണ്ടി വരുമെന്ന് അമ്മ എൻ്റെ സംശയം. എടാ എന്താടാ സംഭവിച്ചത്, നീ കാര്യം പറ. അപ്പൊ അമ്മ എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, നയനേട്ടത്തി ഇപ്പൊ തിരിച്ചു വന്നൊന്നും അല്ല എൻ്റെ പ്രശ്നം, അതിനേക്കാളും വലിയ സംഭവങ്ങൾ കാരണം പുകഞ്ഞു നടക്കുക ഞാനെന്ന് അഭി ജലജയോട് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ തൽക്കാലം പൊടിക്കൊന്ന് ഒതുങ്ങുന്നതാ നല്ലതെന്നും പറഞ്ഞു കൊടുക്കുന്നു. അല്ലെങ്കിലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊപ്പം നിൽക്കാൻ ആരും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ നമ്മുടെ അഭി. അപ്പോഴും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്, ഇവനെന്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയേന്നോർത്ത് നമ്മുടെ ജലജ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നയന ആദർശിൻ്റെ മുന്നിൽ വന്നു. അല്ല ഞാൻ വന്ന് വിളിച്ചപ്പോൾ പോലും നിന്റെ അച്ഛനും അമ്മയും നിന്നെ ഇങ്ങോട്ടേക്ക് വിട്ടില്ലല്ലോ, പിന്നെ അമ്മ വന്നപ്പോൾ എങ്ങനെ വിട്ടേ എന്ന് ആദർശ് ചോദിച്ചു കേട്ടോ. അത് കേട്ടപ്പം അത് അമ്മ എന്നെ സ്നേഹിച്ചോളാമെന്ന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നയന പറഞ്ഞു. അതിന് അമ്മയ്ക്ക് പറ്റുമോന്ന് ആദർശ് ചോദിക്കുമ്പോൾ, ദേ പറ്റിയില്ലെങ്കിലും ഞാൻ അച്ഛനോടും അമ്മയോടും സത്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല എന്നും പിന്നെ എന്നെ അമ്മ സ്നേഹിച്ചില്ലെങ്കിലും ഞാനത് ആരെയും അറിയിക്കാനും പോകുന്നില്ല എന്ന് നയന. പിന്നെ അച്ഛനും അമ്മയും വരുമ്പോൾ എന്നെ അമ്മ സ്നേഹിക്കുമായിരിക്കുമോ എന്നൊക്കെ നയന ഇങ്ങനെ ആദർശിനോട് പറയുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക. അമ്മ എപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചു ആദർശ്. ആ സമയത്ത് ഇപ്പോൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ, അവിടെ നിന്ന് വിളിച്ചോണ്ട് വരുമായിരുന്നു എന്ന് നയന പറഞ്ഞു. അല്ല അമ്മ രാവിലെ അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞാണല്ലോ ഇവിടുന്ന് പോയത്, ചിലപ്പോ ഇങ്ങനെയൊക്കെ വരേണ്ടി വന്നതിൽ അമ്മയ്ക്ക് വലിയ വിഷമമൊക്കെ കാണുമായിരിക്കും എന്ന് നയന ആദർശിനോട് പറയുക. അതുകൊണ്ട് ആദർശേട്ടൻ ഞാനുമായിട്ട് അകലണേന്ന് പ്രാർത്ഥിക്കാൻ അമ്പലത്തിൽ പോയതായിരിക്കും എന്നൊക്കെ നയന പറയുമ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ. അങ്ങനെ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ ഞാനുമായിട്ട് അകന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ വന്ന് നാണം കെടേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ നയന പറയുക കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ അമ്മ ഇങ്ങനെ ആരുടെ മുന്നിലും തോറ്റു കൊടുത്തിട്ടില്ല ഇതുവരെ, അങ്ങനെ ഒരു കാഴ്ച ഇതുവരെ ഞാൻ കണ്ടിട്ടുമില്ല എന്ന് ആദർശ് പറയുമ്പം ഇവിടെ ഇപ്പോൾ ആദർശേട്ടൻ മാത്രമല്ലല്ലോ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ എന്നെ കാണണമെന്ന് പറയാറില്ലേ എന്ന് നയന അന്നേരം ചോദിച്ചു. പിന്നെ അപ്പം പിന്നെ എന്നെ പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ചിലപ്പോൾ അവർക്കൊക്കെ അമ്മയോട് ദേഷ്യം കൂടത്തില്ലേ എന്ന് നയന ഇങ്ങനെ ചോദിക്കും. നോക്കൂ ആദർശ് ഇങ്ങനെ മൊത്തത്തിലെ അമ്മയ്ക്ക് അസുഖം വന്നതിന് ശേഷം അമ്മയിൽ കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് ഇങ്ങനെ നമ്മുടെ നയന പറഞ്ഞപ്പം അതെ അതെ അത് നീ പറഞ്ഞത് ശരിയാ, അമ്മ നന്നായിട്ട് മാറി വരികയാണെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോഴും നിന്നോടുള്ള ദേഷ്യം തീരാത്തതാ എൻ്റെ സങ്കടമെന്നിങ്ങനെ ആദർശ് പറയുമ്പം അതൊന്നും സാരമില്ല ആദർശേട്ടാ, ദേ ദേഷ്യം ദേഷ്യമാണെങ്കിലും എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നില്ല, അതൊരു ഭാഗ്യമല്ലേ എന്ന് ചോദിച്ചു. അമ്മയുടെ ചില നേരത്തെ സംസാരം പെരുമാറ്റമൊന്നും എനിക്കങ്ങോട്ട് തീരെ ദഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പം എനിക്കും അങ്ങനെ തന്നെയാണെന്ന് നയന. ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ. ദേ നിങ്ങൾ തമ്മിലേ നിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അയ്യോ അതൊന്നും പറയണ്ട, എന്നെ പറയാവുന്നതൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം നയന പറയാം. ദേ നീ എന്നെ കോമാളിയാക്കുവല്ലേടി എന്നൊക്കെ എന്നോട് ചോദിച്ചതെന്നൊക്കെ പറയുവാണ്. ആദർശ് ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ഞാൻ മനഃപൂർവ്വം ഡിമാൻഡ് ഇടുന്നതാണെന്നാ പറയുന്നതെന്നും ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ നമ്മുടെ നയന ഇങ്ങനെ ആദർശിനോട് കള്ളം തന്നെ പറയുന്നു. എല്ലാം ശരിയാകുമായിരിക്കും ആദർശേട്ടാ. പിന്നെ നവിയച്ചിയെ കാണാൻ ഇടയ്ക്ക് അഭി അവിടെ വന്നായിരുന്നു. ഏ ആ അതിനി അവൻ്റെ അഭിനയം ആകാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ നയന പറയുമ്പം അതെ എല്ലാവരും ഇപ്പം അഭിനയിക്കുകയാണോ എന്നെൻ്റെ സംശയം എന്നിങ്ങനെ ആദർശ് മനസ്സിൽ ചിന്തിക്കും. ആദർശ് എന്നതാ ചിന്തിച്ചേന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഞാൻ അമ്മയുടെ ഓരോരോ സ്വഭാവത്തെപ്പറ്റി ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് നിൽക്കുമ്പം അതെനിക്കിപ്പോൾ വലിയ തമാശയായിട്ടാണ് തോന്നുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞ് ആദർശ് ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എന്തായാലും രണ്ടിലൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എനിക്കിത് കണ്ടുപിടിക്കണം, ആരൊക്കെ ആരൊക്കെയാണ് കോമാളിയാക്കുന്നതെന്ന് കണ്ട് തന്നെ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. നയന ഇങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.